സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ തൃശൂർ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള 2 ദിവസത്തെ ബോധവൽക്കരണ പരിപാടിക്ക് ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിൽ തുടക്കമായി. പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ജെ ബിൻസി ഉദ്ഘാടനം ചെയ്തു. സ്വയം തൊഴിൽ സംരംഭക സാധ്യതകളും ഗവൺമെന്റ് പദ്ധതികളും സായുധ സേനകളിലെ തൊഴിലവസരങ്ങളും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. നാളെ ശുചിത്വ ഭാരതം, സാമൂഹിക സാമ്പത്തിക സുരക്ഷാ പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കും. വിവിധ വകുപ്പുകളുടെ പ്രദർശന സ്റ്റോളുകൾ, ഫോട്ടോ പ്രദർശനം, കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്.
അത്തരത്തിലുള്ളൊരു ബൃഹത് പദ്ധതിയാണ് നമ്മളിവിടെ നടത്തുന്നത്. വിവിധ ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ ഇടയിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് Central Bureau of Communication Thrissur unit Little Flower കോളേജിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ വന്ന് ഗവൺമെൻറ് സ്കീമുകളെക്കുറിച്ച് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നതോടൊപ്പം സാധ്യമായ സ്കീമുകളിൽ നേരിട്ട് പേര് ചേർക്കാനുള്ള അവസരമടക്കം നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ഫലപ്രദമായ രീതിയിൽ കലാപരിപാടികളും സാമൂഹിക സുരക്ഷാ പരിപാടികളിൽ പേര് ചേർക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ രാജ്യത്തെ സാധാരണക്കാരിൽ നേരിട്ടെത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഇതോടനുബന്ധിച്ച് വിവിധതരങ്ങളായ പരിപാടികൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നമ്മൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നുണ്ട്.